നെഹ്റു യുവകേന്ദ്ര ആഭിമുഖ്യത്തിൽ യൂത്ത് പാർലമെന്റ് സംഘടിപ്പിച്ചു. ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്തു. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ് അധ്യക്ഷയായി. അൽ അസർ പോളിടെക്നിക് കോളേജ് ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി.
നെഹ്റു യുവകേന്ദ്രയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാതല നെയ്ബർഹുഡ് യൂത്ത് പാർലമെന്റ് സംഘടിപ്പിച്ചു. അൽ അസർ Polytechnic College, Al Azhar College of Engineering and Technology, ജില്ലാ യൂത്ത് ക്ലബ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ അൽ അസർ പോളിടെക്നിക് കോളേജിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. യൂത്ത് പാർലമെന്റിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എം പി നിർവഹിച്ചു.
ഭരണഘടന തിരുത്തപ്പെട്ടാൽ ഇതെല്ലാം തകിടം മറിയുകയും ചെയ്യും. അപ്പോ ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന ഈ അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. ഇത് പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന് നമ്മൾ ഇന്ന് കൈവരിച്ച നേട്ടങ്ങൾ ഇതേ നിലയിൽ നമുക്ക് വളർത്തിയെടുക്കാനോ മുന്നോട്ട് കൊണ്ടുപോകാനോ സാധിക്കുന്നില്ല. നേട്ടങ്ങൾ ഉണ്ടാകുമായിരിക്കും, പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ സർവ്വ സ്വാതന്ത്ര്യത്തോടു കൂടി അതെല്ലാം സ്വായത്തമാക്കാം എന്ന് വിചാരിക്കാൻ അത്ര എളുപ്പമല്ല. അപ്പോൾ ഭരണഘടന സംരക്ഷിക്കപ്പെടുകയും നമ്മുടെ നാ- നാടിന്റെ ജനാധിപത്യ സംവിധാനങ്ങൾ നിലനിർത്തപ്പെടുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്.
കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ് ചടങ്ങിൽ അധ്യക്ഷയായി. നെഹ്റു യുവകേന്ദ്ര പ്രോഗ്രാം അസിസ്റ്റന്റ് നന്ദകുമാർ ഒ ആമുഖ പ്രഭാഷണം നടത്തി. അൽ അസർ Group of Institutions M D Advocate K M Mijas മുഖ്യപ്രഭാഷണം നടത്തി. കുമാരമംഗലം ഗ്രാമപഞ്ചായത്ത് അംഗം ലൈല കരീം, polytechnic college principal professor K A Khalid എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ യൂത്ത് ക്ലബ് സെക്രട്ടറി എൻ രവീന്ദ്രൻ സ്വാഗതവും ട്രഷറർ എ പി മുഹമ്മദ് ബഷീർ നന്ദിയും പറഞ്ഞു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.